അഞ്ച് കൊല്ലം ഇരുന്ന ഗവർണർ, അദ്ദേഹത്തെ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന രാഷ്ട്രപതി. രാഷ്ട്രപതിയുടെ തീരുമാനത്തിൽ അധിഷ്ഠിതമാണല്ലോ ഈ കാര്യമൊക്കെ. അഞ്ച് കൊല്ലം എന്ന് പറയുന്നത് ഒരു ടേം പൂർത്തിയാക്കുക, ഇനി ഫർദറായിട്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് കംഫർട്ടബിളാണ്. അദ്ദേഹം ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്തു, കുറേ കാര്യം ചെയ്യാതെ പോയി. അപ്പോൾ ഇനി നീട്ടുമോ ഇല്ലയോ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ, നമ്മളല്ല തീരുമാനം ഫൈനൽ തീരുമാനം എടുക്കേണ്ടത്. രാഷ്ട്രപതിയുടെ തീരുമാനം. അതിന് അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, നമ്മളെന്തിനാ തടസ്സം പറയുന്നത്? അല്ല, ഈ ഗവർണർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഗവർണറെല്ലാം പൊതുക്കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. ചില ഗവർണേഴ്സ് അങ്ങനെ വേണമെന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഒരു ബ്യൂറോക്രാറ്റിക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകൾ ആ നിലയിൽ ഇതിനെ കാണുകയുള്ളൂ. അതേസമയം പബ്ലിക് സ്പേസുള്ള ഒരു വ്യക്തിയാണ് ഈ ഗവർണർ. അതുകൊണ്ട് പൊതുക്കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന് എല്ലാ അഭിപ്രായങ്ങളുമുണ്ട്. ആ അഭിപ്രായത്തിനോട് എല്ലാത്തിനോടും നമ്മൾ യോജിക്കണമെന്നില്ല. നമുക്ക് വിയോജിപ്പുള്ളതുണ്ടാകാം. വിയോജിപ്പ് പറഞ്ഞാലും അദ്ദേഹത്തിന് എതിർപ്പില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് രാഷ്ട്രപതി തീരുമാനിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ കാര്യം രാഷ്ട്രപതി എടുക്കേണ്ട തീരുമാനം അത് അവിടെ നിന്ന് വരട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു കാര്യങ്ങൾ.
അദ്ദേഹത്തിൻ്റെ മാത്രം അഭിപ്രായം, ജനങ്ങളുടെ അഭിപ്രായമോ ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായമല്ല. അദ്ദേഹത്തിൻ്റെ അത്ര അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അതിനപ്പുറത്ത് വേറൊരു കാര്യം അതിനകത്തില്ല. നിങ്ങൾ സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം, ഒരു ഗവർണറല്ല സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖല നയം തീരുമാനിക്കുന്നു, ആവിഷ്കരിക്കുന്നു, നടപ്പാക്കുന്നു ഗവൺമെൻറ്റാണ്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങൾക്കും നിദാനമായിട്ടുള്ളത് സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് അതിൻ്റെ പ്രഖ്യാപിത നയങ്ങൾ എന്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകിയ വലിയ രൂപത്തിലുള്ള ദിശാബോധം പകർന്ന നീക്കത്തിൻ്റെ ഭാഗമാണ്. അതിൻ്റെ ഭാഗമായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വന്നു, സയൻസ് പാർക്ക് വന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പഠിക്കാനുള്ള സൗകര്യമായി, റോബോട്ടിക് എഞ്ചിനീയറിംഗ് പഠിക്കാൻ സൗകര്യമായി, അസാപ്പുകൾ വന്നു, സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വന്നു, കൂടുതൽ ഇന്നോവേഷൻ സെൻ്ററുകൾ വന്നു, ഇൻക്യുബേഷൻ സെൻ്ററുകൾ വന്നു. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്തുണ്ടായ നേട്ടങ്ങളെല്ലാം. അതേതെങ്കിലും ഒരു വ്യക്തിയുടേതാണ് എന്ന രൂപത്തിലേക്ക് ആരെങ്കിലും അവകാശപ്പെട്ടാൽ അത് യാഥാർത്ഥ്യത്തിന് നിരക്കാത്തതാണ് എന്ന കാര്യം എടുത്തു പറയുന്നു. ഇല്ല, അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം മറ്റേതെങ്കിലും തരത്തിലുള്ള താല്പര്യങ്ങളുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ പല ഘട്ടങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ബില്ലുകൾ തടഞ്ഞു വയ്ക്കുക, നിയമസഭ പാസ്സാക്കുന്നത് ഐകണ്ഠേന പാസ്സാക്കിയ ബില്ലുകൾ പോലും ഇപ്പോഴും ഒപ്പിടാത്ത, ചിലത് ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിന് അയച്ചു, ചിലത് സുപ്രീം കോടതി ഇടപെട്ടിട്ടാണ് അനുമതി തന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി നടത്തി എന്ന് അദ്ദേഹം പറയുന്നത് തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നത് പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. അത് മറ്റേതെങ്കിലും താല്പര്യങ്ങളുടെ പക്ഷത്തായിരിക്കാം അദ്ദേഹത്തിൻ്റെ അത്തരം അഭിപ്രായം.